ആനന്ദമാനന്ദമേ തിരുനാമം പാടുമ്പോൾ ആമോദമേ. കർത്താവിൻ കാരുണ്യത്തിൽ എന്നുള്ളം കന്മഷമോചിതമായി. ആനന്ദമാനന്ദമേ തിരുനാമം പാടുമ്പോൾ ആമോദമേ. കർത്താവിൻ കാരുണ്യത്തിൽ എന്നുള്ളം കന്മഷമോചിതമായി. നിന്ദിതരേ പീഡിതരേ ധ്യാനിച്ചിടിൻ യേശുനാമം. നിന്ദിതരേ പീഡിതരേ ധ്യാനിച്ചിടിൻ യേശുനാമം. തൃക്കരത്തിൽ അവൻ നമ്മെ ചേർത്തു വയ്ക്കും, തൃപ്പാദം ചേർന്നു നിന്നാൽ നയിച്ചിടുമേ. എന്നാളും എപ്പോഴും ആശ്രയിച്ചാലും താങ്ങായി തണലായി കൂടെയുണ്ടാവും. എന്നാളും എപ്പോഴും ആശ്രയിച്ചാലും താങ്ങായി തണലായി കൂടെയുണ്ടാവും. ആനന്ദമാനന്ദമേ തിരുനാമം പാടുമ്പോൾ ആമോദമേ. കർത്താവിൻ കാരുണ്യത്തിൽ എന്നുള്ളം കന്മഷമോചിതമായി.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ എഴുപത്തി രണ്ട് പതിമൂന്നാം വാക്യം, Psalm seventy two verse thirteen.
He shall spare the poor and the needy, and shall save the souls of the needy. എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും, ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരന്റെ കർത്താവേയും, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God shall spare the poor and needy. എളിയവനെയും ദരിദ്രനെയും ആദരിക്കുന്ന ദൈവം. ജീവിതത്തിൽ നമ്മെ അവഗണിക്കുന്നവരും ഒറ്റപ്പെടുത്തുന്നവരും നിന്ദിക്കുന്നവരും ധാരാളം ഉണ്ടാകാം. നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ പലവിധ പീഡനങ്ങളിൽ കൂടി നമുക്ക് കടന്നു പോകേണ്ടി വരാം. യാതൊരു കുറ്റവും ചെയ്യാതെ ധാരാളം പഴി കേൾക്കേണ്ടി വരാം. രാത്രിയുടെ യാമങ്ങളിൽ ഏകാന്തതയിൽ കണ്ണുനീർ പൊഴിച്ച് രാത്രികൾ തള്ളി നീക്കേണ്ട അവസ്ഥകൾ വന്നേക്കാം. എന്നാൽ ഒരു കാര്യം നാം മറന്നു പോകരുത്. നമ്മുടെ ദൈവത്തിന് നീ വിലയേറിയവനാണ്. ആരൊക്കെ തള്ളിയാലും ആരൊക്കെ ഉപേക്ഷിച്ചാലും നിന്ദിച്ചാലും ദൈവം നിന്നെ മാന്യനായും വിലയേറിയവനായും കാണുന്നു. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം ഇങ്ങനെ അരുളി ചെയ്യുന്നു. യെശയ്യാ നാൽപ്പത്തിമൂന്ന് നാല്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ദാവീദ് എന്ന ഇടയ ബാലനെ ആരും വിലയേറിയവനായി കണ്ടില്ല. മാതാവും പിതാവും സ്വന്തം സഹോദരന്മാരും ഉപേക്ഷിച്ചു. എന്നാൽ ദൈവം അവന് വലിയ വിലയിട്ടു. അതിനാൽ കർത്താവ് ദാവീദിനെ സിംഹാസനത്തിൽ ഇരുത്തി. നമുക്ക് വില കൽപ്പിക്കുന്നത് ഈ ലോകത്തിലെ ജനങ്ങളല്ലെന്നേ, സ്വർഗമാണ്, സ്വർഗമാണ്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ ഭോഷന്മാരാണെങ്കിലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ശ്രേഷ്ഠരാണ്. അങ്ങനെ ഒരു പാട്ടില്ലേ? ഉണ്ട്. നാം ദൈവത്തിൻ്റെ സ്വന്തമാണ്. ദൈവം നമുക്ക് ഒരു വിലയിട്ടിട്ടുണ്ട്. തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി മാറ്റുന്നത് ആരാ? ദൈവമാണ്. നാം ദൈവത്തിനുള്ളവരാകയാൽ ജീവിതത്തിലെ പ്രയാസവേളകളിൽ ദൈവം കൂടിയിരിക്കും. പ്രതികൂലങ്ങളാകുന്ന വെള്ളം നിന്നെ മുക്കിക്കളയുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. തീയിൽ കൂടി കടക്കേണ്ടി വന്നാലും നീ വെന്തു പോകില്ല. കാരണം നമ്മുടെ ദൈവത്തിന് നാം മാന്യരും വിലയേറിയവരുമാണ്. സൗന്ദര്യം കുറവായതുകൊണ്ടോ സ്ഥാനമാനങ്ങൾ കുറവായതുകൊണ്ടോ തള്ളിക്കളയുന്നവനല്ല ദൈവം. അവൻ എളിയവനെ ആദരിക്കുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ എല്ലാവരും ശ്രേഷ്ഠരാണ്, എല്ലാവരും ശ്രേഷ്ഠരാണ്. കർത്താവ് ആരെയും മോസ്റ്റ് റെവറൻ്റ് എന്നൊന്നും വിളിക്കത്തില്ലേ, മകനെ മകളെന്ന് വിളിക്കുള്ളൂ. മനുഷ്യരുടെ ഇടയിലാണല്ലോ ഈ കസേരകളി. ദൈവത്തിന് ഓരോരുത്തരുടെ സ്ഥാനമാനങ്ങൾ കണ്ട് ആ ഇവിടെ വരൂ, അവിടെ ഇരിക്കൂ, ഇങ്ങോട്ട് മാറൂ, അങ്ങനെയൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിലില്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ചെറുമക്കളൊന്നും കർത്താവിനില്ല, ദൈവത്തിന് മക്കളേ ഉള്ളൂ. അത് ആറു വയസ്സുള്ളവനായാലും ശരി, അറുപത് വയസ്സുള്ളവനായാലും ശരി, ദൈവത്തിന് മകനും മകളുമാണ്. സങ്കീർത്തനക്കാരൻ പാടുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എഴുപത്തിരണ്ടാം സങ്കീർത്തനം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. എളിയവനെയും ദരിദ്രനെയും അവിടുന്ന് ആദരിക്കും. ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും. അവരുടെ പ്രാണനെ അവൻ പീഡയിൽ നിന്നും സഹനത്തിൽ നിന്നും വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. നമ്മുടെ രക്തം കർത്താവിന് വിലയേറിയതാണ്. ഹല്ലേലൂയ. നമ്മൾ കേട്ടു, ചാർലി കിർക്ക് ഈ ആധുനിക യുഗത്തിൽ മുപ്പത്തൊന്ന് വയസ്സ് മാത്രം ഉണ്ടായിരുന്ന കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ഒരു വിശുദ്ധനായി മാറി. മുപ്പത്തൊന്ന് വർഷമേ ഭൂമിയിൽ ജീവിച്ചുള്ളൂ. ജീവനുള്ള ദൈവമായ യേശുക്രിസ്തുവിനെ വേണ്ടി മാത്രം ഉയർത്തി, യേശുവിനെ മാത്രം ഉയർത്തി, ബൈബിളിൻ്റെ മൂല്യങ്ങളെ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് തൻ്റെ ഇടമുള്ള, ധൈര്യമുള്ള, ഭീരുവാകാത്ത, ലജ്ജിച്ചു പോകാത്ത, ആരെയും ഭയപ്പെടാത്ത, ജീവനുള്ള ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ഏകസത്യദൈവം യേശുക്രിസ്തുവാണെന്ന് സധൈര്യം ബൈബിളിലുള്ള മൂല്യങ്ങളെ, ആ മൂല്യങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയുടെ നടുവിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയിൽ ചാർലി ജീവനുള്ള ദൈവത്തെ ഉയർത്തിയതുകൊണ്ട് കർത്താവിനെ നിന്ദിക്കുന്ന, കർത്താവിനെ തള്ളിക്കളയുന്ന പൈശാചിക ശക്തികൾ വഹിക്കപ്പെട്ട, നയിക്കപ്പെടുന്ന വലിയൊരു തലമുറ അമേരിക്കയിലുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലുമുണ്ട്. അവർക്ക് ഈ ചാർലിയുടെ വചനം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവനെ അവ തകർത്തു. എന്നാൽ ചാർലിയുടെ രക്തം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയേറിയതാണ്. തൻ്റെ പ്രാണൻ, തൻ്റെ ജീവൻ കർത്താവ് യേശുക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചവനാണ്. നമ്മുടെ രക്തത്തിന് ദൈവം കാവലൊരുക്കുന്നു. ആഹാബിൻ്റെ ഭാര്യ ഇസബെൽ നാബോത്തിനെ ഇല്ലാത്ത കുറ്റം ചുമത്തി അവനെ കല്ലെറിഞ്ഞ് കൊല്ലിച്ച് അവൻ്റെ മുന്തിരിത്തോട്ടത്തെ സ്വന്തമാക്കി. യഹോവ ഏലിയാ പ്രവാചകനിലൂടെ അവർക്ക് അരുളപ്പാട് കൊടുത്തു. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തൊന്നാം അധ്യായം പത്തൊൻപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് ശ്രവിക്കാം. നീ അവനോട് നീ കൊല ചെയ്യുകയും കൈവശമാക്കുകയും ചെയ്തുവോ എന്ന് യഹോവ ചോദിക്കുന്നു. നായ്ക്കൾ നാബോത്തിന്റെ രക്തം നക്കിയ സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നക്കിക്കളയും എന്ന് യഹോവ കൽപ്പിക്കുന്നു എന്ന് നീ അവനോട് പറയുക. ഇസബേലിനെക്കുറിച്ച് യഹോവ അരുളി ചെയ്തത്, നായ്ക്കൾ ഇസബേലിനെ ഇസ്രായേലിന്റെ മതിലരികെ വെച്ച് തിന്നുകളയും. നീ ആഹാബിന്റെ സന്തതിയിൽ പട്ടണത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ തിന്നും. ഹല്ലേലൂയ. യഹോവ പറഞ്ഞ പ്രകാരം സംഭവിക്കുകയും ചെയ്തു. ഹാബേലിന്റെ രക്തം യഹോവയ്ക്ക് വിലപ്പെട്ട രക്തമായിരുന്നു. അതുകൊണ്ട് യഹോവ കായിനോട് പറഞ്ഞു, നീ എന്ത് ചെയ്ത്?
നിന്റെ അനുജന്റെ രക്തത്തിന്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. ഉൽപ്പത്തിനാലിന്റെ പത്ത്. ഹല്ലേലൂയ. അമേരിക്കയിൽ ആ ചാർലി കിർക്കിന് സംഭവിച്ചതുകൊണ്ട്, അവൻ രക്തസാക്ഷി ആയതുകൊണ്ട് എന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ, സ്തോത്രം, ഒരു ചാർലിയെ കൊല്ലാൻ പറ്റും, എന്നാൽ ലക്ഷക്കണക്കിന് ചാർലി ഇന്ന് അവരുടെ ജീവിതം യേശുവിന് സമർപ്പിച്ച് മുന്നോട്ട് വരികയാണ്. ഹല്ലേലൂയ. വചനം പ്രഘോഷിക്കുന്നവനെ കൊല്ലാം, പക്ഷെ തിരുവചനത്തെ ഒരിക്കലും ആർക്കും കുഴിച്ചിടാൻ പറ്റത്തില്ല. ഹാബേലിന്റെ പുണ്യാഹ രക്തത്തിന്റെ ശബ്ദം യഹോവ കേട്ടു. യഹോവ കയീനെ തന്റെ സന്നിധിയിൽ നിന്ന് ആട്ടിക്കളയുകയും അവൻ ശാപഗ്രസ്തനാകുകയും ചെയ്തു. നമ്മുടെ കർത്താവ് തള്ളപ്പെട്ട കല്ലായിരുന്നു, എന്നാൽ ദൈവം അതിനെ മൂലക്കല്ലാക്കി മാറ്റി. യെശയ്യാ ഇരുപത്തിയെട്ടിന്റെ പതിനാറിൽ ദൈവത്തിന്റെ തിരുവചന ശബ്ദം ശബ്ദം നമുക്കൊന്ന് ശ്രവിക്കാം. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ആ അടിസ്ഥാനക്കല്ല് ഇട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല. ക്രിസ്തുവാകുന്ന പാറമേൽ ഉറക്കുന്നതാണ് വിശ്വാസം. ആ പാറയെ ഇളക്കുവാൻ ആർക്കും സാധ്യമല്ല. ദൈവത്തിന്റെ വചനമാണ് ആ പാറ. നാം തള്ളപ്പെട്ട കല്ലായിരിക്കാം. വെള്ളി ഊതിക്കഴിക്കും പോലെയും തീയിൽ ഉരുകുന്നത് പോലെയും അനേക ശോധനകളിൽ കൂടി കടന്നുപോയ കല്ലായിരിക്കാം. എന്നാൽ ദൈവം നമ്മെ വളരെ വിലയേറിയവരായി കാണുന്നു. കാരണം ദൈവം നമ്മെ വളരെ വില കൊടുത്തു വാങ്ങിയതാണ്. ദൈവത്തിന് നാം എന്നും പ്രിയപ്പെട്ടവരാണ്. അതിനാൽ ഈ ലോകത്തിലെ സകല വേദനകളും ദൈവനാമ മഹത്വത്തിനു വേണ്ടി മാത്രമായിരിക്കണം. ഒന്ന് പത്രോസ് ഒന്നിന്റെ ഏഴിലൂടെ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതും എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാൺമാൻ അങ്ങനെ ഇടവരും. ഹല്ലേലൂയ. പാവവും വ്യഭിചാരം നിറഞ്ഞ ഈ തലമുറയിൽ കർത്താവിനെയും കർത്താവിൻ്റെ വചനത്തെയും കുറിച്ച് ലജ്ജിക്കാതെ ഏറ്റുപറഞ്ഞ കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുക. സ്വർഗത്തിൽ നമ്മുടെ പേരുണ്ടാകും, വലിയ നിക്ഷേപം അവിടെ ഉണ്ടാകും. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ അടിയുറച്ചു നിൽക്കാൻ കർത്താവ് മാത്രമാണ് ഏകസത്യ ദൈവമെന്ന് ജീവിത സാക്ഷ്യത്തിലൂടെ നമുക്ക് പ്രഘോഷിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായ സ്തോത്രം. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ച് കാത്ത് പരിപാലിക്കുന്നതിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ മാന്യരും ശ്രേഷ്ഠരുമായി സൂക്ഷിക്കുന്നതിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളോട് സ്നേഹം കാൽവരിയിലെ യാഗത്തിൽ, ആ യാഗത്തിലൂടെ ഞങ്ങളെ എന്നേക്കുമായി പൂർണ്ണരാക്കി അവിടുത്തെ വിശുദ്ധവർഗമായി സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജും പഠിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെതായ ഒരു ദുഷ്ടശക്തിയും ഞങ്ങളുടെ തലമുറകളെ തൊടാതെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ജീവനുള്ള ദൈവമായ യേശു ക്രിസ്തു മാത്രമാണ് ഏകസത്യ ദൈവമെന്ന് സധൈര്യം ഈ ലോകത്തോട് പ്ര പ്രഖ്യാപിക്കുവാനുള്ള പുത്തൻ അഭിഷേകത്താൽ ഓരോ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നരക്കുവോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, അവർക്ക് കൊടുത്ത് അവർക്ക് കൊടുത്തിരിക്കുന്ന വിശുദ്ധ തെരഞ്ഞെടുപ്പിനായി സ്തോത്രം. ശാരീരികമായ ബലഹീനതയിലും അകമേയുള്ള മനുഷ്യൻ പുഷ്ടിപ്പെടുന്നതിനായി നന്ദി പറയുന്നു. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം മക്കളുടെ മേൽ വെച്ചിരിക്കുക. സ്തോത്രം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു അനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ അപ്പാ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളും അഭിഷേകത്തോടെ, ആനന്ദത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ അവിടുന്ന് കാണിച്ചു തരുന്ന പാതയിലൂടെ തന്നെ ഓടുവാൻ, സഞ്ചരിക്കുവാൻ, ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യു കെക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. വടക്കേ ഇന്ത്യയിൽ നിന്റെ സത്യസുവിശേഷമായി നിൽക്കുന്ന വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കർത്താവ് കഴിയുന്ന നിന്റെ വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അത്ഭുതത്തിൻ്റെ കരം ഓരോ നിമിഷവും അവിടുന്ന് പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. അധൈര്യപ്പെടാതെ സധൈര്യം ജീവനുള്ള ദൈവത്തെ പ്രഘോഷിക്കുവാൻ സ്തോത്രം. അവിടുന്ന് അവരെ മാനിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലന്മാർ ജയിലിലടക്കപ്പെട്ടപ്പോൾ അവിടുത്തെ അത്ഭുതത്തിൻ്റെ കരം പ്രവർത്തിച്ചത് മൂലം അവരെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നതുപോലെ ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ നാനാഭാഗത്തും ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധർ, ഹല്ലേലൂയ, ആ ആ ജയിലറകൾ തുറക്കപ്പെടട്ടെ നിന്റെ മക്കൾക്ക് വേണ്ടി. ലോകത്തിൻ്റെ നാനാഭാഗത്തും സുവിശേഷം പ്രഘോഷിക്കുന്ന അനേക വിശുദ്ധർ ജയിലറയിൽ ഉണ്ട് കർത്താവേ. അവരും അവരായിരിക്കുന്ന അവസ്ഥയിൽ സഹ തടവുകാരോട് ജീവനുള്ള ദൈവത്തെ കാണിച്ചു കൊടുക്കാനുള്ള സ്വർഗത്തിൻ്റെ അഭിഷേകം അവരുടെ മേൽ പകരണമേ. എന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. അന്യരാജ്യങ്ങളിൽ പഠനത്തിനായി ജോലിക്കായി പോയിരിക്കുന്ന മക്കളെ, ബന്ധുമിത്രാദികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കൂട്ടുവിശുദ്ധരെ എല്ലാവരെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവരായിരിക്കുന്ന സാഹചര്യങ്ങൾ ജീവനുള്ള ദൈവത്തെ സാക്ഷീകരിക്കാൻ മക്കളെ സഹായിക്കണം. അവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞവിടുന്ന് അവരെ മാനിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം. മാവുകൊഴുക്കുന്ന തൊട്ടിയെയും തുരുത്തിയെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക സ്തോത്രം. അപ്പാ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ക്ലേശമേറും ജീവിതത്തിൽ ലേശവും ഞാൻ ഭയപ്പെടാതെ, ക്ലേശമേറും ജീവിതത്തിൽ ലേശവും ഞാൻ ഭയപ്പെടാതെ, വീണ്ടെടുപ്പിൻ ഗാനം പാടി ആരാധിച്ചിടും, ജീവനുള്ള കാലമെല്ലാം സ്തുതിച്ചിടുമേ. എന്നാലും എപ്പോഴും ആശ്രയിച്ചാലും താങ്ങായി തണലായി കൂടെയുണ്ടാകും. എന്നാലും എപ്പോഴും ആശ്രയിച്ചാലും താങ്ങായി തണലായി കൂടെയുണ്ടാകും. ആനന്ദമാനന്ദമേ തിരുനാമം പാടുമ്പോൾ ആമോദമേ. കർത്താവിൻ കാരുണ്യത്തിൽ എന്നുള്ളം കന്മഷമോചിതമാ.